നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഡെയിലി അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലയിലെയും ഒഴിവുകൾ പറയുന്നുണ്ട്. അപ്പൊ ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് നിങ്ങൾ കൃത്യമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ഒമാനിലേക്ക് ഒഴിവുകളുണ്ട്. ഒമാൻ ഗവൺമെന്റിന്റെ കീഴിലാണ് ഒഴിവുകൾ വരുന്നത്. മാസ്റ്റർ കട്ടർ ടൈലർ, പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വുമൻ ഡ്രസ് പാറ്റേൺ മേക്കിംഗ് അറിഞ്ഞിരിക്കണം. പത്ത് ഒഴിവുകളാണ് ഉള്ളത്. സാലറി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അതുപോലെ ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് സൂട്ട് മേക്കർ, അഞ്ച് ഒഴിവുകളാണുള്ളത്. എക്സ്പീരിയൻസ് പത്ത് വർഷത്തെ ഉണ്ടായിരിക്കണം. മെയിൽ സൂട്ട് മേക്ക് ചെയ്യുന്ന ആളായിരിക്കണം. പാറ്റേൺ മേക്കിങ്ങും അറിഞ്ഞിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ജൂൺ ഇരുപത്തി അഞ്ചിന് മുമ്പായിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള സി വി അയക്കുക. കൂടാതെ ഒരു വർക്കിംഗ് വീഡിയോയും വീഡിയോയും അയക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. Saudi അറേബ്യയിലെ പ്രശസ്തമായ leading fast moving consumer goods distribution കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ഇരുന്നൂറ്റി അൻപത് വേക്കൻസികളാണ് ഉള്ളത്. ഇതിന്റെ സാലറി ആയിരത്തി അഞ്ഞൂറ് Saudi riyal. Food and accommodation plus sales കമ്മീഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ qualification Saudi heavy medium valid or expired ആയവർക്ക് അപേക്ഷിക്കാം. Indian heavy licence with F M C G, അതായത് fast moving consumer goods experience ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ഏജ് ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫൈഡ് ആയവർ മാത്രം ബയോഡേറ്റ അയക്കുക. അപ്പൊ അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഇതിന്റെ ഇന്റർവ്യൂ കൊച്ചിയിലാണ് നടക്കുന്നത്, ജൂൺ ഇരുപത്തി ഒൻപത് മുപ്പത് തീയതികളിലായിട്ട്. അപ്പൊ അതിനു മുമ്പായിട്ട് താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. ക്യാപിറ്റൽ വിങ്സ് ഹെർബൽ പ്രോഡക്ട്സിന്റെ ഓഫീസുകളിൽ നിരവധി അവസരങ്ങൾ. കമ്പനിയുടെ packing, billing, office staff, godown keeper, checking, distribution തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഏത് യോഗ്യത ഉള്ളവർക്കും അവസരമുണ്ട്. Tenth, plus two, degree, diploma, I T I അങ്ങനെ ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. തോറ്റവർക്കും അവസരമുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഇതിന് അപേക്ഷിക്കാം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്.
ഇതിന്റെ സാലറി വരുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. അത് നിയമിക്കുമ്പോൾ തന്നെ ഈ സാലറി ആയിരിക്കും നമുക്ക് ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four seven double eight double six two nine. മറ്റൊരു number eight zero seven five zero seven two five double three. ഒരു നമ്പർ കൂടി nine five double four two double one zero three two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യും. അടുത്തത് പത്തനംതിട്ട ആറന്മുളയിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് അറിയാവുന്നവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight nine five six five two three seven four. മറ്റൊരു number nine four nine seven two six nine three seven four. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഉടൻ ആവശ്യമുണ്ട്. Supervisor, packing staff, loading staff, clerk, helper, office staff, billing, accounts. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഓൾ കേരള. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ ടെൻത്ത് എബോ. പാസ്സായവർക്കും ഫെയിൽഡ് ആയവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. സാലറി പതിനെണ്ണായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. അപ്പം ഇതിനോട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven three zero six five seven eight five four five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യും. അടുത്തത് കെയർ ടേക്കർ വിത്ത് ഡ്രൈവറുടെ ഒഴിവാണ്. ഒരു അപകടത്തിന് ശേഷം വീൽ ചെയറിൽ സ്വന്തം ഭവനത്തിൽ കുടുംബമായി താമസിക്കുന്ന എഴുപത് വയസ്സ് പ്രായമുള്ള ഒരു വൈദികനെ ശുശ്രൂഷിക്കുന്നതിനും അദ്ദേഹത്തിന്റെ വാഹനം ഓടിക്കുന്നതിനും സമർപ്പണമുള്ള യുവാക്കളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവരെ മാത്രമേ പരിഗണിക്കൂ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ശമ്പളം വരുന്നത് ഇരുപതിനായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven zero three four two double zero three four eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഹെർബൽ സെറിനിറ്റി ഗ്രൂപ്പിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് പ്രായപരിധിയിലുള്ള യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ. Packing, billing, office assistant, sales executive. ഇതിന്റെ സാലറി വരുന്നത് പന്തിരായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ജോലി ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four five double four seven one zero seven. മറ്റൊരു number seven three zero six one six seven double eight seven. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.